ഒരു സന്തോഷമുള്ള വാർത്ത കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ കുറച്ച് ദിവസം മുന്നേ, ഒരു മാസത്തോളമായി കാണും, ഒരു താമരയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ല, ഇതാണ് താമരക്കുളം, കണ്ടിട്ടുണ്ടാവില്ല. ഇതിനകത്തൊരു 10-15 പൂക്കളോളമായി. ആദ്യം വരുന്നതെല്ലാം ഇതേപോലെ റോസ് കളറുള്ള മുട്ടയായിരുന്നു. പക്ഷെ വിരിയുമ്പം വെള്ളപ്പൂക്കളായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഇതിന്ന് വിരിഞ്ഞത്, ഇത് 2 ദിവസം മുന്നേ വിരിഞ്ഞത്, ഇവരെല്ലാം റോസ് കളറിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ ആദ്യം വിരിഞ്ഞ പൂക്കൾക്കൊന്നും താമര അല്ലി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വരുന്നതിനെല്ലാം അല്ലിയുണ്ട്. അത് നാടൻ താമരയുടെ കൂട്ട് അല്ലി ആവുന്നില്ല എങ്കിൽ പോലും ഒരു പരിണാമം അതിനകത്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇനിയുണ്ട് ഒരു 3ഓളം മുട്ടുകൾ ഇതിനകത്ത് ഇനിയുണ്ട്. അവരെല്ലാം ഏത് രൂപത്തിലാവുമെന്നറിയില്ല. എന്നാലും സന്തോഷമുള്ള കാര്യമാണ്. ആ മുട്ടിൻ്റെ കളറിൽ തന്നെ പൂ വിരിഞ്ഞ് കാണുമ്പം അത്യാവശ്യം ഒരു സന്തോഷം വരുന്നുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നൊന്നും നമുക്ക് പറയാൻ ശാസ്ത്രീയമായിട്ടൊന്നും അറിയില്ല. മുട്ടെല്ലാം റോസ് കളർ വന്നിട്ട് പൂക്കളെല്ലാം വെള്ള കളറിലായിരുന്നു ഇത്രയും കാലം വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ലാസ്റ്റ് വിരിയുന്നത് മാത്രം റോസ് കളർ തന്നെ വിരിയുന്നു. അത് രാവിലെ ഇപ്പോൾ സമയം 6:30 ആവുന്നതേ ഉള്ളൂ. അന്നത്തെ കാഴ്ചയാണിത്. അന്നൊന്നും ഇതുപോലെ തേനീച്ചകൾ അതിനകത്ത് വരില്ലായിരുന്നു. ഇതിപ്പോൾ നമ്മുടെ ടൈലിൻ്റെ ഇടയിൽ തേനീച്ച കൂടുണ്ട് ഈ ചെറുതേൻ്റെ. ആ പൂക്കൾ വിരിയുമ്പോഴും അവരവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും പൂവിൽ വരാറില്ലായിരുന്നു. ഇപ്പം തേനീച്ചകൾ വരുന്നുണ്ട്, കുരുവികൾ വരുന്നുണ്ട്, കുഞ്ഞു തേൻകുരുവികൾ വരുന്നുണ്ട്. ശബ്ദം കേൾക്കാമായിരിക്കും ചുറ്റും, കാക്കയുടെ അല്ലാണ്ട് വേറെ കുഞ്ഞു കുഞ്ഞു ശബ്ദങ്ങൾ. എന്തായാലും എല്ലാവരും വരുന്നുണ്ട്. റോസയും ഇതും എല്ലാം കൂടെ ഒന്നിച്ചായപ്പം ഒരുപാട് കിളികളെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിനു മുമ്പ് നല്ല വരണ്ട ഭൂമി പോലെ എടുക്കുമായിരുന്നു. പുല്ല് പിടിച്ച് കാട് പിടിച്ച് മാത്രമായിട്ട് കിടന്നിടത്ത് ഇത്രയൊക്കെ ഒരു മാറ്റം വന്നപ്പം നമുക്കൊരു സന്തോഷം. അറ്റ്ലീസ്റ്റ് കുഞ്ഞു കുഞ്ഞു കുരുവികളെ കാണുമ്പോൾ തന്നെ ഒരു മാനസികമായിട്ടൊരു നമുക്ക് ഫ്രഷ്നെസ് ഫീൽ ചെയ്യുമല്ലോ. അതന്നെ ഒരു വലിയ കാര്യമാണ്. എന്നാലും ഈ പൂക്കളുടെ പരിണാമം എന്തായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഒരു നാടൻ താമരയുടെ കൾച്ചറിലേക്ക് വരുന്നത് കണ്ടപ്പോൾ എന്നേക്കാളേറെ സന്തോഷമായി. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമല്ലോ അല്ലേ? എന്തപ്പാ പറയേന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കാൻ എനിക്കറിയില്ല. അത്രയേറെ സന്തോഷമായി. ഓക്കെ, വെറുതെ വലിച്ചു നിർത്തിയാൽ കാര്യമില്ല. നിങ്ങളെ ആ സന്തോഷം കാണിച്ചു, എൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കിട്ടു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും രാവിലെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, ഒന്നുകൂടെ ക്ലോസപ്പിൽ കാണിച്ചേക്കാം എൻ്റെ പൂവിനെ.
കണ്ടില്ലേ? Okay, bye.